അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഷംസുൽ ഉലമയെ പുകഴ്ത്തിക്കൊണ്ട് എ പി വിഭാഗത്തിനെ വിമർശിച്ചുകൊണ്ടും ഷംസുൽ ഉലമയെ അങ്ങേയറ്റം പുകഴ്ത്തിക്കൊണ്ടും എന്ന വ്യാജേന കുരുവട്ടൂർ നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന എ പി വിഭാഗത്തിൽ നിന്നും സ്ഥാനം കിട്ടാതെ വന്നപ്പോൾ തെറിച്ചു പോയി വേറൊരു തെരീക്കത്തൊക്കെ സ്വീകരിച്ച് സ്വന്തം ഒരു സംഘടന ഒന്നുമില്ല, ഒരു കുറച്ച് ആൾക്കാർ ഒരുമിച്ച് കൂട്ടി കുറച്ച് ഒരു മൈക്ക് സെറ്റും എന്നതുപോലെ ഒരു വീഡിയോ ഓൺലൈൻ ചെയ്യാനുള്ള ഒരു മാധ്യമങ്ങളൊക്കെ ആയിട്ടിങ്ങനെ കവലകളൊക്കെ കവല കവലകളിലോ തരം പ്രസംഗിച്ചുകൊണ്ട് ആ കവലകളെ മലീമസമാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നൗഷാദ് ഹസനും അവൻ്റെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരും. ഞാനിത് പറഞ്ഞു വരുന്നത് ഇവരൊക്കെ വാ വിഭാ ഇവരൊക്കെ വാദം അവർ മാത്രമേ സത്യത്തിലുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പേച്ചവരാ, ദുന്യാവിൽ മുഴുവൻ പേച്ചവരാണുള്ളൂ, അവർ മാത്രമാണ് സ്വർഗത്തിൻ്റെ അഹലുകാരെന്ന് അവർ വാദിക്കണത്. നമ്മളൊന്ന് ആലോചിക്കുകയാണ്, ഓരോ കവലകളിൽ ചെന്നിട്ട് ഇവർ ഈ വഹാബികളിൽ നിന്ന് അച്ചാരമെടുത്ത വഹാബി ജൂതന്മാരിൽ നിന്ന്, മുജാഹിദ് പ്രസ്ഥാനമല്ല പറയുന്നത്, ഈ സിയോണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ പുത്തനാശയക്കാരിൽ നിന്നും അച്ചാരമെടുത്ത ഈ വ്യക്തികൾ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞു കൂട്ടുന്നത്? ഇവർ ശരിക്കും അസിലുള്ള ആളുകളാണെങ്കിൽ ഇവരെ ഉസ്താദുമാരെയാണ് വിമർശിക്കണതൊക്കെ. ഇപ്പോൾ ഷംസുലുലമനൊക്കെ പുകഴ്ത്തുന്ന ആളെന്ന് പറയണ്ടല്ലോ, ഇയാൾ ഇവിടെ ആക്ഷേപിക്കാത്ത ഇവിടെ തെറി പറയാത്ത ആൾ ആരാ ഉള്ളത്? ഇയാളെ തൊള്ളയിൽ കൂടെ എന്തൊക്കെയാണ് വരുന്നത്? ഇത് മനുഷ്യനോട് പറയാൻ പറ്റുമോ? മുദബ്ബിറുല്ലാലമാണ് ഇവിടെ ഈ സി എം വലിയുള്ളാനെ പറ്റി മുദബ്ബിറുല്ലാലം ആലം പ പതിനെണ്ണായിരം മൂപ്പരാ നിയന്ത്രിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ മുമ്പാരെ നിയന്ത്രിച്ചിനെ ഓരോരുത്തർ ചോദിക്കൽ തുടങ്ങി. ഏ ഇതാ പറഞ്ഞത്, നിരീശ്വരവാദികൾക്ക് വടിയുണ്ടാക്കി വെളിവുണ്ടാക്കി കൊടുക്കുന്ന ആളെന്ന്. മുമ്പ് നിരീശ്വരവാദിൻ്റെ പ്രസംഗത്തിനെ പ്രോത്സാഹിപ്പിച്ച ആളല്ലേ അല്ലേ യുക്തിവാദിയായിട്ടുള്ള സംവാദത്തിൽ. മുമ്പൊരു യുക്തിവാദിയായിട്ടുള്ളൊരു സംവാദം നടന്നപ്പം യുക്തിവാദിക്ക് അനുകൂലമായിട്ട് പറഞ്ഞ ആളാണ് ഈ നൗസാദ്. ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരൊക്കെ വിചാരിച്ചത് ഇയാൾ നല്ല ഈ കുറച്ച് സാമ്പത്തികമായിട്ടും വാക്ക് സ്വാ വാക്ക് സാമർഥ്യം ഉണ്ടെങ്കിലൊക്കെ ആയി എന്നപ്പോൾ അവരൊക്കെ വിചാരിക്കണത്. ശേഖന്മാർ ഉസ്താദ്മാരെ കുരുത്തക്കേട് പറ്റി ഇയാൾ കൈ വെക്കാത്ത ആൾ ആരാ ഉള്ളത്? ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ മൂപ്പരെ ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്? എത്ര വഷളാക്കി പറഞ്ഞിട്ടില്ലേ?
മുജി ഈ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ പറഞ്ഞെന്ത്, ഈ കുത്തുബ് ഇയാളെ പറ്റി, ആരെ, സി എം വലിയുള്ളതിനെ പറ്റി, മൂപ്പരൊരു മജ്ദൂബായ വലിയായിരുന്നു, നോമ്പിനൊക്കെ ഭക്ഷണം കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ചെതുബിൻ്റെ അല്ലെത്തുമ്പോഴേ ബുദ്ധി സ്വയം എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വിഭ്രമാവസ്ഥയിലാകാറുന്ന ഒരവസ്ഥ ഔലിയാക്കൾക്ക് വരാൻ പോകുന്ന വരുന്നുണ്ട്. ഈ അവസ്ഥ എത്തിയ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കഴിപ്പിക്കണ ആൾക്കെന്താണ് തിന്നൽ ജായതല്ല, കഴിക്കൽ ഈ അവർക്ക് തെക്കിലിവില്ലാത്തതുകൊണ്ട് ചെയ്യാം. എന്നാൽ ഇവർ പറയുന്നത് ഔലിയാക്കർ തരു തരുന്നത് സ്വർഗത്തിലെ ഭക്ഷണമാണെന്നോ. സ്വർഗത്തിലെ ഭക്ഷണം തിന്നാൽ നോമ്പ് മുറിയില്ലല്ലോ. ഇങ്ങനെ കരുന്നാണ് ഈ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടി ഒന്നിനാത്രം പോകുന്ന മനുഷ്യന്മാർ പറയാൻ തിരിഞ്ഞാലോ, മൂല്യന്മാരാണ് തലകെട്ടിട്ടാണ്ട് യുക്തിവാദം വളർത്തലപ്പിച്ചത്. ഇങ്ങനെ ഇങ്ങനത്തെ വാദങ്ങൾ പറയുമ്പോഴാണ് ഇവിടെ എന്ത് ചെയ്യണത്, ഇസ്ലാമിൽ നിന്ന് ആൾക്കാർ പുറത്ത് പോകാൻ തിരിയാൻ നോക്കുന്നത്. ഈ സുന്യാശയം മുഴുവനും മോശമാണെന്നാണ് ഇയാൾ വരുത്തി തീർക്കുന്നത്. സുന്നികളിവിടെ നട ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ മോശമായതാണെന്ന് വരുത്തി തീർക്കുന്നത്. ഇവർ പറയണത് അംഗീകരിച്ചു കൊടുക്കണം. ഇവിടെ സി എം വലിയുള്ള ഇവിടെ ലോകം നിയന്ത്രിക്കണമെന്ന് ഇയാളോട് സി എം മൂപ്പര് പറഞ്ഞോ? അതല്ല, മൂപ്പര് എന്തൊക്കെ എത്തപ്പനെ പറ്റി പറയല്ലേ, നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്. ഒരു മനുഷ്യനെ പറ്റിയിട്ട് എന്തൊക്കെ പറ, അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി തന്നെ പറഞ്ഞെന്താണ്, നിങ്ങളെന്നെ അമിതമായി പുകഴ്ത്തരുതെന്ന് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ സ്ഥാനം വകവെച്ച് കൊടുക്കുക വകവെച്ച് കൊടുക്കരുതെന്ന് നമ്മളതിനെ പറ്റി പറയൽ. ഈസാ നബിനെ തൻ്റെ ജനത എന്ത് ചെയ്തു? ഈ ഈസാ നബി ദൈവപുത്രനാണെന്ന് പറഞ്ഞതുപോലെ ആ പുത്രൻ എന്നുള്ള സ്ഥാനത്തേക്ക് ഉയർത്തരുതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഈ സി എം വലിയുള്ള പറഞ്ഞോ, മൂപ്പര് ഖുത്ബുൽ ആലമാണ്, മുദബ്ബിറുൽ ആലം, മുദബ്ബിറുൽ ആലമാണ് എന്ന് മൂപ്പര് ആരെ എങ്ങനെ ഇയാൾക്ക് ഈ നൗസാദാസനിക്ക് തുടർന്ന വഹി കിട്ടണത്? ഇവിടെയുള്ള കാര്യപ്പെട്ട തലയെടുപ്പുള്ള പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല അത് ഈ കരം എന്നാണ്. മൂപ്പര് മജ്ദൂബായൊരു വലിയായിരുന്നു, മൂപ്പര് ജതുവിൻ്റെ അല്ലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ചെറുശ്ശേരി ഉസ്താദൊക്കെ വിശദീകരിച്ചത്. അതുപോലെ ഇയാൾ കൈവെക്കാത്ത ആളാരുള്ളത്? ഈ നൗസാദാസനും കൂട്ടരും കൈവെക്കാത്ത ആരാ ആളാരുള്ളത്? സ്വന്തം ഉസ്താദ്മാരെ തെറി പറഞ്ഞിട്ട് എന്നിട്ടിപ്പം വിശദീകരിക്കുക. എ പിക്കാരെ പെട്ട് എ പിയിൽ കുറേ തെറി പറഞ്ഞ്, ഈക്കനൊക്കെ മുമ്പ് കുറേ തെറി പറഞ്ഞ് ഈ ഓല കൂടെ സംവാദമൊക്കെ നടത്തി അങ്ങനെ നിന്ന ആൾക്കാരിപ്പം എന്താണ് അറിയോ, മറ്റുള്ള സുന്നികളുടെ ഇടയിൽ എന്ത് ചെയ്യണം, കുറച്ച് സ്ഥാനം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടിപ്പേ ഈക്കൻ്റെ ആളായിട്ട് ചിത്രീകരിക്കുക. ഇയാൾ കൈവെക്കാത്ത ആളാരുള്ളത്? ഇവിടെ ഈ ഏത് പണ്ഡിതന്മാരെയാണ് ഇയാൾ ആക്ഷേപിക്കാത്തത്? ഒരു ശരീഅത്ത് തെരി ഒരു തെരീക്കത്തിൻ്റെ ആൾക്കാരാണെങ്കിൽ ഇവിടെ മറ്റുള്ളവരെ ചീത്ത പറയോ? ഇവിടെ ആത്മീയമായി ശുദ്ധമാക്കുന്നതാണ് തെരീക്കത്ത്. ഖാദിരിയ തെരീക്കത്ത്, ചിസ്തിയ, നക്സബന്ദിയ, അങ്ങനെ കുറേ തെരീക്കത്തുകളുണ്ട്.
അപ്പം ഇതിൽ ഇത് ഏതെങ്കിലും അംഗീകരിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ഈ മൂല മൂലതത്വം തന്നെ എന്താണ്? അവന് മറ്റുള്ളവരെ ഇബത്ത് നമീമത്ത് പറഞ്ഞാൽ അവരെ പച്ചമാംസം തിന്നാണെന്നാണ്. ഇതുപോലെ നോണ പറയുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടാണ് പോയിട്ട്. ഇപ്പം കണ്ണിയത്ത് ബഹുമാനപ്പെട്ട റൈസുൽ മുഹഖിഖീൻ കണ്ണിയത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. മൂപ്പര് നല്ല സൂക്ഷ്മതയുള്ള ആളാണെന്നും ഈ അള്ളാഹ് ഏറ്റവും അടുത്ത ആളാണെന്നും അത് അള്ളാഹിനെ ഏറ്റവും ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണെന്ന്. എന്നാൽ ചില നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ചില പ്രാസംഗികർ പറയാണ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കറാത്തും ചെയ്യാത്ത ആളാണ് കണ്ണിയത്ത് എന്ന്. ഇതൊക്കെ എങ്ങനെ നമ്മൾക്ക് പറയാൻ പറ്റുക? കറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജീവിതത്തിലെന്ന പ്രായം പൂർത്തിയായതിൻ്റെ ശേഷം അല്ല പറയണതേ. ഇങ്ങനൊക്കെ ഓരോ നോണ പറഞ്ഞിട്ട് എന്തിനാണ് ഈ പണ്ഡിതന്മാരെങ്ങനെ പുകഴ്ത്തണത്? അവരെ സ്ഥാനം സ്ഥാനം ഇടിച്ച് താഴ്ത്തുകയാണല്ലോ ഇല്ലാത്ത നോണ പറഞ്ഞിട്ട്. ഇങ്ങനെ ഓരോന്നോട് പറഞ്ഞിട്ട് എന്നതുപോലെ ഈ ഈ മറ്റേ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ മധു പറഞ്ഞുകൊണ്ട് പറയണ എന്താ അറിയോ? മൂപ്പരെ ബുക്കിലെഴുതിയിട്ട് ഒരു ഒരു പ്രാസംഗികം പ്രസംഗിക്കണ കേട്ടതാണ്. എന്ത്? ഖബറിലേക്ക് ചോദ്യത്തിന് വേണ്ടി വന്നു. വന്ന സമയത്ത് ശംസുലുലമയാണ് ആ ആളാണെന്ന് ആരാണെന്ന് അറിയാതെ പോയി ചോദ്യം ചോദിക്കണ്ടറിഞ്ഞ് എന്ത് ചെയ്തു? ഈ മടങ്ങിപ്പോയിന്ന് മുൻകർണയ്ക്കാണ് മടങ്ങിപ്പോയി. ഇങ്ങനെ ഇല്ലാത്ത കള കളവുകളും എല്ലാ കഥകളൊക്കെ പറഞ്ഞിട്ട് ഓരോ വ്യക്തികളെ ഇകയത്തല്ല പേ ചെയ്യുന്നത്. ഇതിൻ്റെ മൂത്താപ്പയാണ് ഈ നൗസാദ് ഹസനി എന്നാണ്. ഇയാളിപ്പോൾ ഇയാളെ സ്വഭാവം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഓരോ കവലയിൽ പോയിട്ട് ഇത് മറ്റുള്ള ജാതിക്കാർ കേൾക്കുന്നുണ്ട്, മുസ്ലിമികളെ പറ്റിയാണല്ലോ സമസ്തനെ പറ്റിയാണല്ലോ പറയുന്നതെന്ന് അവർ മനസ്സിലാക്കുക. സമസ്തനെ മാത്രമൊന്നല്ല, ഇയാൾ കൈവെക്കാത്തവരുള്ള സമസ്ഥാനൻ്റെ ആളെ ആളുകളെ ഇയാൾ ഈ വെറുതെ വിട്ടിട്ടുണ്ടോ? ദക്ഷിണേൻ്റെ ആൾക്കാരെ വെറുതെ വിട്ടിട്ടുണ്ടോ? ഇയാൾക്ക് ഇയാൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ സുന്നി, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ മോ ഇദ്ദേഹത്തിൻ്റെ ആൾക്കാരാണ്. ഇപ്പോൾ മറ്റേ തിരുമുടി വാദങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രസംഗം നടത്തിയിരുന്നു സമസ്ഥാനിൻ്റെ വലിയ നേതാവായ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ മൗലാന നജീബ് ഉസ്താദ്. അപ്പം മൂപ്പരെ പറ്റി ട്രോൾ ചെയ്യില്ലേ? മൂപ്പരെ പറ്റി ട്രോൾ ട്രോൾ ചെയ്തെന്താണ് അറിയോ? വൈദാ മസ പില്ലില്ലി നേൽ വൈദാ മസാ ഫി ശംസി, ശംസിൽ നടക്കുമ്പോൾ നേലുണ്ടാകൂല എന്നാണ്. അപ്പം ഈ ശംസിൽ നടക്കുമ്പം നേലുണ്ടാകൂല എന്നുള്ളൂ. അല്ലാത്ത സമയത്ത് ഈ ഇപ്പോൾ ഒരു മുടിയെടുത്ത് കത്തിച്ചാൽ ആ ഹുസൂസിയാത്ത് പെട്ടത് അങ്ങനെ തന്നെ പറയണമെന്നാണ് മൂപ്പര് പറഞ്ഞിരുന്നത്. നബിൻ്റെ ഹുസൂസിയാത്ത് എന്താണോ ഹുസൂസിയായിട്ട് വന്നത് അത് അങ്ങനെ തന്നെ പറയണമെന്ന്. അപ്പോൾ ഇതിനൊക്കെ വിമർശിച്ചുകൊണ്ട് ഈ നൗഷാദ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രസംഗിച്ചിട്ടുണ്ട്. ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ചെറുശ്ശേരിനെ പറ്റി പറഞ്ഞ് നമ്മൾ പറഞ്ഞല്ലോ, ആരാണത് പറയാൻ, അയാൾ ആരാന്നാ ചോദിച്ചത്. മജ്ദൂബ മുപ്പര് മുദബ്ബിറുല്ലാലമാണ്, ആലം നിയന്ത്രിക്കുന്ന ആളാണ്, വലിയ മർത്തബയിലെത്തിയ ആളാണ്, ഏഹ് മൂപ്പര് മജ്ദൂബാണെന്ന് പറയുന്നവർക്ക് തലക്ക് വെളിയിലായിട്ടാണെന്നാണ് പറഞ്ഞത് എന്നാ പറഞ്ഞത്. ആരെ പറ്റി പറയണത്? ഈ ചെറുശ്ശേരിനെ പറ്റി പറഞ്ഞത്. ആണെങ്കിൽ വീഡിയോ ക്ലിപ്പ് ഇപ്പോഴും അതിന് ഇയാളെ സിദ്ധാന്തം എന്നാണ് അറിയോ, പന്ത്രണ്ട് ഈ രണ്ടായിരത്തിൻ്റെ ശേഷമുള്ളത് ഇങ്ങോട്ട് പറയാൻ, മുമ്പുള്ളത് പറയണ്ട, അല്ലെങ്കിൽ മൂപ്പര് ജാഹിലിയ കാലത്തുള്ള സമയത്ത് ഉള്ളതൊന്നും ഇപ്പം ബാധകമല്ല എന്ന്. ഇവരെ ജാ ജഹാലത്തും ഇവരെ ജഹാലത്തും വെട്ടിത്തും കഴിഞ്ഞിട്ട് ജീവിക്കാനോട് അവിടെ സമയം. ഇവർക്കിങ്ങനെ പുതിയ വെളിപ്പാട് വരികയാണ്. മറ്റേ ഈ മുഹമ്മദ് ഗുലാം അഹമ്മദ് ഗുലാം ഖാദിയാനിക്ക് വന്ന പോലെ, അഹമ്മദ് ഗുലാം ഖാദിയാനിക്ക് വന്നില്ലേ, ഇന്നല്ലായക്കും അതിനെ നീ എവിടെയാണെങ്കിലും ഞാൻ അവിടെ ഉണ്ടെന്ന് അന്ന് എനിക്ക് വഹി അറിയിച്ചു. ഒരു ദിവസം ഞാനെന്താണ് പരൻ്റെ ഉള്ളു പര പരയിൽ നിൽക്കുമ്പം ഓട്ടിൻ്റെ അടി ഓടിൻ്റെ നീക്കിയിട്ട് അതിക്കൂടെ പ്രകാശിട്ട് വരുന്നത്, അത് ജിബ്രീലേനാ. എന്നിട്ട് വഹി അറിയിക്കുക. എന്താ അറിയിക്കണത്? നീ എവിടെയാണെങ്കിലും ഞാൻ അവിടെ ഉണ്ട്, ഇങ്ങനൊക്കെ വഹി അറിയിച്ചു എന്നും. അങ്ങനെ എന്തൊക്കെ കളവുകൾ മൂപ്പര് പറഞ്ഞ, അങ്ങനെ ഇതുപോലെ കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് ഇസ്ലാം ദീനിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി വരുന്ന ഒരു സമൂഹമാണ് ഈ ഇത്തരം ആളുകൾ. നമ്മളെ കവള കവലകളിൽ വരുമ്പം ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെ വിളിച്ചുപദേശിക്കാൻ ഇതിൻ്റെ ആളുകൾ തയ്യാറായിട്ടില്ലെങ്കിൽ അതിന് മറ്റുള്ള ആൺകുട്ടികളതിന് തയ്യാറാവും. ഈ അങ്ങാടി കവലകളിൽ ഈ ഹൈന്ദവരും എല്ലാവരും സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കുന്ന ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുക എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളെ മാത്രം എന്നുള്ള ആ സിദ്ധാന്തം ഇവിടെ പ്രചരിപ്പിക്കുന്ന, ഇവിടെ കഴിഞ്ഞു പോയ ആലിമീങ്ങൾ മുഴുവനും ഇവിടെ ഏത് സംഘടനയിലാട്ടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളൊക്കെ പ്രായമുള്ള ആളുകൾ അവർക്കൊക്കെ പറ്റുപോയി. ഇപ്പം ഇവർക്ക് ഈ നാല് മുറിച്ചുത്തികൾക്ക് കുറഞ്ഞ പ്രായമുള്ള ഏഹ് ഒന്നും തിരിയാത്ത ഇവർക്ക് മാത്രം അവിടെ ദീനുൽ ഇസ്ലാം തിരിഞ്ഞതെന്നും ഇവരാണ് സത്യത്തിലുള്ള, ബാക്കിയുള്ളവരൊക്കെ വലാലത്തിലാണ്, പച്ചവരാണെന്ന്. അപ്പം ഇവർ മാത്രമേ, ഈ നാലാൾക്കാർ മാത്രമേ മുസ്ലിം ഉള്ളൂ എന്നോടത്ത് കാണല്ലേ ഈ നൗസാദാസനും കൂട്ടരും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ കവലകളെ ഒന്ന് പ്രസംഗിക്കണ കേൾക്കുകയാണ് നമ്മളെ. നമ്മൾ ഞാൻ കുറേ ഇവൻ പറയുന്നത് എന്താണ് കേൾക്കാൻ വേണ്ടി ഞാനും കുറേ പോയിരുന്നിട്ടുണ്ട്. അപ്പോഴാണ് കുറേ മുമ്പൊക്കെ മുജാഹിദിൻ്റെ ഓരോ വീഡിയോകളും ഇങ്ങോട്ട് ഇട്ടുകാണ്ട് അത് സുന്നികൾ അതിനോട് യോജിച്ച് തന്നെ ഇതാക്കണേ. ഇങ്ങനെ സുന്നി മുജാഹിദും ജീവിക്കണോടത്ത് എല്ലാവരും യോജിച്ച് തന്നെ ജീവിക്കൽ. ഏഹ് സുന്നികളും മുജാഹിദുകളും ഉള്ള സ്ഥലത്ത് എന്നപോലെ ഈ ഹിന്ദുക്കളും മുസ്ലിമുകളും മുസ്ലിമുകളുള്ള സ്ഥലത്ത് നമ്മൾ ചോറ് വെക്കണ ഓല് ചോറ് വെക്കണ്, അത് കണ്ടെന്താ ഓല് നമ്മൾ ചെയ്യണം ഓല് ചെയ്യണം, അതിനിപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ കുഴപ്പമുള്ളത്? ഇവിടെ ബുദ്ധിക്ക് യോജിക്കാത്ത കാര്യങ്ങളിവിടെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ യുക്തി യുക്തിയിലൂടെ ചിന്തിച്ച് യുക്തിവാദിയായി പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്താണ് കറാമത്താണെങ്കിൽ ഇങ്ങനത്തെ കറാമത്തുകൾ ഇവർ എവിടുന്നാണ് എവിടുന്നാണ് ഇവരൊക്കെ ഓരോ ആൾക്കാർ കുത്തുബുല്ലാലമാണ് കുത്തുബുസമാനാണെന്നൊക്കെ എവിടുന്നാണ് കിട്ടണത്? ഇവർക്ക് ഇത് വഹി അറിയിക്കണ്ടോ? കുത്തുബ് എന്ന് പറഞ്ഞാൽ ഗൗസ്, കുത്തുബ് ഇതൊക്കെ ഓരോ പദവികളാണ്. ഇതൊക്കെ എന്താണ് നവീമാൻ ഇപ്പം മഹാന്മാരായ ഇമാമികൾ പറഞ്ഞ എന്താണ്?
ഔലിയാക്കൾ അവരെ കറാമത്തുകൾ അവർ മറച്ചു വെക്കുകയില്ല, അവർക്ക് പറയാൻ വലിയ പുറത്തറിയിക്കൂല എന്നോ. ഏതുപോലെ മെൻസസുള്ള സ്ത്രീകൾ അത് മറച്ചു വെക്കും പോലെ അവർ മറച്ചു വെക്കുന്ന. ഇവരതല്ല, ഇവരിപ്പം തന്നെ ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇത് ഞങ്ങളെ കുത്തുബാണ്, കുത്തുബുല്ലാലമാണ്. ഇപ്പോൾ വേറൊരു ചങ്ങാണ്ടല്ലോ കുത്തുബ് കുത്തുബുസമാനാണ് പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്നിട്ടില്ലേ. ഇങ്ങനൊക്കെ കള്ളത്തെരീക്കത്തുകാരെ കൊണ്ടു നടന്ന് കണ്ട് അവിടെ ഇവരും കൊണ്ടുവരുന്നുണ്ട് ഇവിടെ മുസ്ലിമുകൾ. എന്നിട്ട് പരസ്പരം അങ്ങോട്ടൊരു സിഹിർ ചെയ്ത് സിഹിർ ചെയ്ത് ഏഹ് ഇവിടെ സിഹിർ ചെയ്യുക സിഹിർ ചെയ്യാന്ന് പറയുന്നതിന് തനിച്ച ഈ സബുൽ മോബിക്കകത്ത് പെട്ടാതോടുകൂടെ ദീനെന്ന് പുറത്തു പോകും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർ ചെയ്തെന്നൊക്കെ ആക്ഷേപിക്കുന്ന ഇത്തരം കവല പ്രസംഗങ്ങളിലൊക്കെ നടത്തുമ്പം അതിൻ്റെ അങ്ങോട്ട് ചെവി കൊടുക്കാതെ അത് ബഹിഷ്കരിച്ച് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും ഇതിനെപ്പറ്റി ഞാൻ ഇതൊന്നും പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല. നമ്മളെപ്പോലത്തെ പറയുന്നത്, കാര്യപ്പെട്ടവർ പറയും എനിക്ക് എന്തും തുറന്ന് പറയാനെന്താ, നമ്മളൊരാളെ ഇപ്പോൾ ഒരാളെ അമ്മിൻ്റെ ചോട്ടിലല്ലേ നമ്മളെ വാല്. നമുക്ക് ഏത് ഗ്രൂപ്പിനെയും വിമർശിക്കാം. നമുക്ക് എനിക്കങ്ങനെ ഗ്രൂപ്പൊന്നുമില്ല, എനിക്കെല്ലാം സമാണ്. സുന്നത്തിയമത്തൊക്കെ ഒക്കെ ഒന്നെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എ പി മീക്കും സമസ്ഥാനും ദക്ഷിണും ഒക്കെ ഒരേ ഒരേ ലെവലിലാണുള്ളതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം എനിക്കെന്തും പറയാം. ഈ നൗസാദ് ഇങ്ങനത്തെ നൗസാദ് പിന്നെ ഇങ്ങനെ എന്താ മീരാ മൗലവി ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് പണ്ഡിതന്മാരെ തെറിവേറെ നിൽക്കണം. എന്നതുപോലെ തെരീക്കത്തിൻ്റെ മറ്റുള്ള കള്ളത്തെരീക്കത്തിൻ്റെ ആൾക്കാർ ഇവരൊക്കെ വേറെ ആയിട്ടും സുന്നികൾ ഒന്നായിട്ടും കാണേണ്ടി കാണേണ്ടിയിരിക്കുന്നു. എന്നതുപോലെ തന്നെ ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ അവരൊക്കെ എന്താണ് ഒന്നായിട്ട് അവരെ കാണണം. പരസ്പരം അവർ നിങ്ങൾ സുന്നികളെ മുശ്രിക്കാക്കിക്കോളൂ, അതിന് കുഴപ്പമില്ല, പണ്ടേ ഞങ്ങൾ പഠിച്ചാണല്ലോ, നിങ്ങൾ പരസ്പരം മുശ്രിക്കാക്കാൻ ഞാൻ മതി. കാരണം എന്താ പറയുക നിങ്ങൾ അപ്പം നമ്മൾ തന്നെ ഇപ്പോൾ മുസ്ലിമീങ്ങളില്ല എന്ന് ഇവിടെ മനസ്സിലാക്കി, ഇവിടെ ഇസ്ലാമനല്ല എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കാതൊക്കെ വേണ്ടി ഇപ്പോൾ ഈ പറയണല്ലോ, ഒന്നുമല്ല. എന്നപോലെ ഒരാൾക്ക് രോഗമായാലും സന്തോഷിക്കേണ്ട, ആരും സന്തോഷിക്കേണ്ട, നമ്മളൊക്കെ മരിക്കും. നാളെ ഈ ജീവൻ നമുക്ക് ഉണ്ടാകുമെന്ന് ആരും അറിയില്ല. അപ്പോൾ ഒരാൾ തെറിയും പറഞ്ഞ് മറ്റുള്ള ആക്ഷേപിച്ച് എൻ്റെ ഗ്രൂപ്പാണ് നല്ലതെന്ന് ആരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളാണ് നല്ലത് സത്യത്തിലെന്ന് ആരെ പറഞ്ഞത്? അവസാനം ഈമാൻ കിട്ടി മരിക്കണ ലോകൽ നന്നാകും. അല്ല ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ആളേനി ആ ഹോജൻ്റെ ആളേനി ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളെ ഈമാന് ഈമാൻ കിട്ടി സലാമത്തായി മരിക്കണമെങ്കിൽ മറ്റുള്ളവർ തെറി പറയാതെ, ഇവിടെ തെറി പറയാന്ന് പറഞ്ഞാൽ ഇവൻ്റെ അടുത്ത് ഇബാദത്തിന് കൊടുക്കേണ്ടി വരും. ഇവനെ പഠിപ്പിച്ച ആലിമികൾ ഉസ്താദ്മാരെ ഈ തെറി പറയാൻ അവർ പൊരുത്തപ്പെട്ട് കൊടുക്കുമോ? ഏഹ് അതൊന്നും പൊരുത്തപ്പെടില്ല. അങ്ങനെ മരിച്ചു പോയാൽ പൊരുത്തപ്പെടും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മൾ നമ്മളെ അവസ്ഥ ചിന്തിച്ചാണ്ട് അവനാൻ ഈ നൗസാദിനും കൂട്ടർക്ക് ഓല കാര്യം നോക്കിയാൽ പോരെ, മറ്റുള്ളവരുടെ എന്താ നോക്കണത്? ഇവരോട് പ്രഭാതം പ്രവാചകനൊക്കെ വന്നത് വെച്ചിട്ട് വന്നതാണോ? അല്ലാത്തവിടെ പഠിപ്പിക്കാൻ ഓരോ സംഘടനക്കും ആൾക്കാരുണ്ട്, ഓല് പഠിപ്പിച്ചോളും. കവലകളിൽ കവല തോറുമായി വഷളാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം അള്ള വരെ ഷെറിനെ തൊട്ട് കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഈ ഈ ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.